ഞാനും കുഞ്ഞുമില്ല.
എവിടെ?
ഇല്ലില്ല, അവിടെ ഇല്ല.
ഹായ് സൂപ്പർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്. ഏപ്രിൽ ഇരുപത്തി ഏഴിന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സർപ്രൈസ് ഏട്ടന് കൊടുക്കാൻ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തു. കണ്ടുപിടിച്ചു. ഇപ്പൊ പിന്നെ കള്ളം വെളിച്ചത്തായി.
സർപ്രൈസ് കുറച്ച് ദിവസം മുമ്പേ പൊളിഞ്ഞു എന്ന് മാത്രം.
അതെ, അപ്പൊ ഇന്നാണ് ഇപ്പതാ ഞങ്ങള് ഓട്ടുകാർ പോയിട്ട് വരികയായിരുന്നു. പൊളിക്ക് എന്താ ആൾക്കുണ്ടാവും തല്ലി പൊളിക്കുന്നതൊക്കെ. അപ്പൊ ഇപ്പൊ അവിടെ റോട്ടിൽ വെച്ചിട്ട് തരികയാണ് ചെയ്തത്. ഇതാണ് ട്ടോ. കാര്യം വെഡിങ് ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ എനിക്ക് ഇൻസ്റ്റയിൽ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് കാണുമ്പോ ഞാൻ വിചാരിക്കും ഇപ്പോഴത്തെ രൂപത്തില് ഒരു ഫോട്ടോ ചെയ്യണം എന്ന് കുറെ വിചാരിക്കണം.
കുഞ്ഞൊന്ന് മാറിന്നടാ.
അപ്പൊ എന്നാ വെഡിങ് ആനിവേഴ്സറിക്ക് എന്നെ ഗിഫ്റ്റ് കൊടുക്കാലോ വെച്ചിട്ട് ചെയ്തതാണ്. എന്ത് ചെയ്താലും അപ്പൊ അത് കണ്ടുപിടിക്കും.
എന്താണ്ടായി കഴിഞ്ഞാൽ ഞങ്ങള് ഓട്ടുപാറ പോയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഇവള് സർപ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആള് നേരെ ഇവളെ വന്ന് വിളിക്കലും ഞങ്ങളുടെ വണ്ടർ മുന്നിൽ വന്ന് പെടും ചെയ്തു.
ആ ഒരു കൈയോടെ കൊണ്ടുവന്നു. അപ്പൊ എന്തായാലും ഏട്ടൻ കണ്ടു, ഇനി നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. രസല്ലേ? എന്നെ കാണാൻ നല്ല ഗ്ലാമർ ആയിട്ടില്ലേ?
അച്ഛനാണ് ഗ്രാമം.
ഇൻസ്റ്റയിലെ ആ ഒരു പേജ് കണ്ടിട്ടാട്ടോ ഞാൻ അവരെ മെസ്സേജ് അയച്ചു. അപ്പൊ അവര് അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തന്നു. അപ്പൊ ഇങ്ങനെ ഏതാ ഹിന്ദു വെഡിങ് ആണോ ചോദിച്ചു. അതേ പറഞ്ഞു. അപ്പൊ കുറേ ഫോട്ടോസ് ഇങ്ങനെ അയച്ചു തന്നില്ലേ, ഏതാണ് മാഡത്തിന് ഇഷ്ടപ്പെട്ട വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്തോളൂ പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ ചൂസ് ചെയ്ത് കൊടുത്തു.
എന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മുഖം മാത്രം ഇവിടെ മതി, ബാക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ശരീരവും.
അതെ, ഫസ്റ്റ് ഒരെണ്ണം കാണിച്ചു കൊടുത്തു. നോക്കുമ്പോ എന്താ വെച്ചിങ്ങേ അതില് രണ്ടു കൂട്ടരുടെയും തല ഇങ്ങനെ മേടിച്ച് വെച്ച് ശരിക്കും വെച്ചതിലുള്ള ഒരു ഫീലായിരുന്നു.
അമ്മ ഇത് അച്ഛൻ വിളിച്ചത് അമ്മ കറുത്തു പോയി.
അപ്പൊ അത് ക്യാൻസൽ ചെയ്തിട്ട് എന്നിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇത് ഇത് കാണിച്ചു
ആള് മാറിയടാ.
ആ കളർ മാറിപ്പോയി.
കൊടുത്തു. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കണ്ട കളർ മാറിയത്, കളർ മാറി.
അച്ഛൻ വെളുത്തൂലേ?
ആ
ഇതെന്റെ അച്ഛനല്ലാന്ന് കുഞ്ഞാവ്. എന്തേ ഉണ്ണിമോളെ എവിടെ?
അമ്മ കറുത്തു.
എന്താ
ഞാനും കുഞ്ഞുമില്ല.
എവിടെ?
ഇല്ലില്ല, അവിടെ ഇല്ല.
അത് സെറ്റ് ചെയ്യാം നമുക്ക് അടുത്ത അടുത്ത ഫോട്ടോ ചെയ്യുന്ന സമയത്ത് പെണ്ണൂരും കുഞ്ഞാവനോട് സെറ്റ് ചെയ്യാട്ടാ.
പറ്റില്ല. വേണ്ട, ഞാൻ അമ്മയുടെ നട്ടില്ല.
ഏ
നടുക്കില്ല, അമ്മടെ നടുക്കില്ല അവളെ നിർത്തിക്കായിരുന്നില്ലേന്ന്.
എന്നിട്ട് അവരെ കുഞ്ഞ് ഞാൻ എടുത്തോണ്ട് പോട്ടെ.
സംഭവം കുട്ടി ചോദിച്ചു ശരിയാണ്.
അപ്പൊ ഓക്കെ, ഇതുപോലത്തെ വീണ്ടും ഞാനോരോ സർപ്രൈസ് നൽകും, ഏട്ടനത് കണ്ടുപിടിക്കും. ആ ഞാൻ അതിന്റെ റേറ്റ് പറഞ്ഞില്ല കേട്ടോ. ഞാൻ അങ്ങനെ അവരെ വിളിച്ച് സെറ്റ് ആയപ്പോ അവര് പറഞ്ഞു ഫോട്ടോ ഇങ്ങനെ ആക്കി തരാൻ നമുക്ക് അവര് പി ഡി എഫ് വഴി ഫോട്ടോ അയച്ചു തരും. സെറ്റ് ചെയ്തിട്ട് ആയിരത്തി അമ്പത് രൂപ, അഞ്ഞൂറ്റി അമ്പത് രൂപ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് നടത്തണം. അത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫോട്ടോ ആയതിനു ശേഷം അവർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പി ഡി എഫ് വഴി ഫോട്ടോ അയച്ചു തരും. അങ്ങനെ അയച്ചു തന്നു. ഞാൻ എന്നിട്ട് എൻ്റെ പരിചയത്തിൽ ഒരു താത്ത ഉണ്ടായിരുന്നു ഇവിടെ. അവര് വീഡിയോസും കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണതാണ്. അങ്ങനെ അവരോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് ഫ്രെയിം ചെയ്ത് തന്നു. ഫ്രെയിം ചെയ്യാനായിട്ട് ആയിരത്തി മുന്നൂറ് രൂപ കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.